അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമ. ഏറെ സ്നേഹം നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഒരു ദീനി മജ്ലിസിൻ്റെ ആമുഖമെന്നോണം ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ അം സൂറത്തുൽ അൻകബൂത്തിന്റെ വചനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസികളുടെ പ്രത്യേകതകൾ, ക്ഷമിക്കുന്നവരായിരിക്കും സത്യവിശ്വാസികളെന്നും വിശ്വാസമാണ് ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യനെ എല്ലാ നിലക്കും പ്രശ് പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമൊക്കെ പിടിച്ചു നിർത്തുന്നതുമെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ പുതിയൊരു ആയത്ത്, സൂറത്തു അൻകബൂത്തിലെ അഞ്ച് ആറ് ആയത്തുകളാണ് ഈ ഒരു ക്ലാസ്സിലെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ശരിയായ രീതിയിൽ വിശദീകരിക്കുവാനും കൃത്യമായി ഇത് മനസ്സിലാക്കാനും മനസ്സിലാക്കുന്നത് ജീവിതത്തിൽ പകർത്താനും നമ്മയെല്ലാം സഹായിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മാ കാന യർജു ലിഖാ അല്ലാഹ് ഫഇന്ന അജലല്ലാഹി ലആത് വഹുവ السമീഉൽ അലീം. വമൻ ജാഹദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി ഇന്നല്ലാഹ ലഗനിയ്യുൻ അനിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തു അൻകബൂത്തിലെ അഞ്ച് ആറ് ആയത്തുകളിൽ നമ്മെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കൊതിക്കുന്നവർ, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷ വിഷയങ്ങളാണ്. എന്ന് വെച്ചാൽ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല ആ റബ്ബിനെ പരലോകത്ത് വെച്ച് കണ്ടുമുട്ടുമെന്നും ആ റബ്ബ് നമ്മളോട് ചില കാര്യങ്ങൾ ചോദിക്കുകയും അതിന് മറുപടി നൽകുകയും പിന്നീട് സ്വർഗം നേടിയെടുക്കുകയും ചെയ്യാം എന്ന പ്രതീക്ഷയോടുകൂടി അമലു സ്വാലിഹാത്തുകൾ ചെയ്ത് ജീവിക്കുന്നവരോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, മൻ കാന യർജു ലിഖാ അല്ലാഹ്, മൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആര്, ഏതൊരുവൻ. ഏതൊരുവനാണോ കാന ആയിരിക്കുന്നു, എങ്ങനെ, യർജു ലിഖാ അല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പ്രതീക്ഷിക്കുന്നു. റജാ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നുള്ള പ്രതീക്ഷ വെച്ച് ജീവിക്കുന്ന ഒരുത്തൻ. ഫഇന്ന അജലല്ലാഹി, തീർച്ചയായും, ഫഇന്ന തീർച്ചയായും, അജലല്ലാഹ് അള്ളാഹു നിശ്ചയിച്ച അവധി. അജലല്ലാ, അജൽ എന്ന് പറഞ്ഞാൽ അവധി എന്നാണ്. അള്ളാഹു, അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച അവധി എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ല ആത്തിൻ, അത് വരിക തന്നെ ചെയ്യും. ല ആത്തിൻ, ലാമു തൗക്കീദാണ്, ഉറപ്പായും വരും. അപ്പോൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസം റഹ്മാനായ റബ്ബ് നന്മ ചെയ്തവർക്ക് പ്രതിഫലമായി നന്മ നൽകുന്ന, തിന്മ ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കുന്ന ഒരു ദിവസം ഉണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അതുണ്ടാവുക തന്നെ ചെയ്യും, അത് വരിക തന്നെ ചെയ്യും. വഹുവ സമീഉൽ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്ന സമീആണ്, അൽ അലീം എല്ലാം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നവനുമാണ്, അലീമാണ് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ മഹാന്മാരെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, മൻ കാന യർജു സവാബല്ലാഹ്, ആരാണോ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലത്തെ കൊതിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് പ്രതിഫലത്തെ കൊതിക്കുന്നവരാണ്. നിസ്കരിക്കുമ്പോൾ, നോമ്പ് നോക്കുമ്പോൾ, ഖുർആൻ പഠിക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ, സ്വദഖ നൽകുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, അല്ലേ, ഇവിടെയൊക്കെ നമ്മുടെ മനസ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പരലോകത്ത് റഹ്മാനായ റബ്ബ് എനിക്ക് പ്രതിഫലം നൽകുമെന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ മൻകാന യർജു സവാബല്ലാഹ്, ആരാണോ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ ആഗ്രഹിക്കുന്നത്, ഫലിയസ്ബിർ, അവൻ എന്ത് ചെയ്യട്ടെ, ക്ഷമിക്കട്ടെ. ഫി ദുനിയ, ഈ ദുനിയാവിൽ ദുനിയാവിൽ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കട്ടെ. എന്തിനുമേൽ? അലൽ മുജാഹദത്തി ഫീ ത്വാഅത്തില്ലാ, അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ. അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ നമുക്ക് നല്ലൊരു സമരം, അല്ലെ, ഒരു മുജാഹദത്ത് തന്നെ, ഒരു നല്ല പരിശ്രമം തന്നെ നമുക്ക് ആവശ്യമാണ്. ഒരു സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്ന് വെച്ചാൽ അത് ദേഹേച്ഛയോടുള്ള പോരാട്ടം വേണം, ശൈത്താനോടുള്ള പോരാട്ടം വേണം, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യണം. ദേഹേച്ഛകൾ നമുക്ക് മുമ്പിൽ തിന്മകളുടെ ഒരുപാട് സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടുമ്പോഴും നന്മകളിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. അപ്പോൾ ഈ ദുനിയാവിൽ അള്ളാഹുവിനോടുള്ള ത്വാഅത്തിൽ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുക. ഏത് സമയം വരെ? ഹത്താ യൽഖല്ലാഹ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നൊരു ദിവസം വരെ.
അങ്ങനെ അങ്ങനെ ഒരു ദിവസത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ ഫയുജാസി, അള്ളാഹു നമ്മുടെ പരിശ്രമത്തിനൊക്കെ പ്രതിഫലം തരും. ഫഇന്ന ലിഖാ അല്ലാഹി ഖരീബുൽ ഇതിയാൻ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസം വളരെ വിദൂരത്തൊന്നുമല്ല, വളരെ അടുത്താണ്. സഹോദരങ്ങളെ, പരലോകം വളരെ അടുത്താണ്. നമ്മളതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹുന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു അംബിയായിൽ പറയുന്നുണ്ടല്ലോ, മനുഷ്യരുടെ വിചാരണ വളരെ അടുത്താണെന്ന്. പരലോകം വളരെ അടുത്താണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസം വളരെ അടുത്താണ് എന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞുതരാൻ. ഇത് ഇബ്നു ജുസി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞ കാര്യമാണ്. ഏതായാലും പ്രിയപ്പെട്ടവരെ, അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു കഹ്ഫിൽ നമ്മളോട് പഠിപ്പിച്ചത്. സൂറത്തു കഹ്ഫിൻ്റെ പത്താമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫലിയഅമൽ അമലൻ സ്വാലിഹാ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, ആ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആഗ്രഹിക്കുന്ന ആളുകൾ അവരെന്ത് ചെയ്യട്ടെ? അവർ അമലുസ്വാലിഹാത്തുകൾ ചെയ്യട്ടെ. അള്ളാഹുവിലുള്ള ഷിർക്ക് ഒഴിവാക്കി സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറട്ടെ. അപ്പോൾ സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനെ, ആ റബ്ബുമായി കൂടിക്കാഴ്ച നടത്തുന്നൊരു ദിവസത്തെ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയാണ് നമ്മെ സൽക്കർമ്മത്തിലേക്ക് പ്രേരിപ്പിച്ചത്. ആ പ്രതീക്ഷയാണ് തിന്മകളിൽ നിന്ന് നമ്മളെ വിട്ടുനിർത്തുന്നത്. അപ്പം അതുകൊണ്ട് ആ പ്രതീക്ഷയിൽ നിങ്ങൾ എന്ത് ചെയ്തു? മുന്നേറിക്കൊണ്ടേയിരിക്കൂ. ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ ആക്ഷേപിച്ചാലും പരിഹസിച്ചാലും നമ്മളെ ഇകഴ്ത്തിയാലും ആ ഇകഴ്ത്തലുകൾക്കും പരിഹാസങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഇരയായി കൊടുക്കാൻ നമ്മൾ ഒരിക്കലും മുന്നിൽ നിൽക്കരുത്. ആ പരിഹാസങ്ങളെയൊക്കെ നമ്മൾ ആ രീതിയിൽ തന്നെ തള്ളിക്കളയുക. നമ്മുടെ റബ്ബിലുള്ള വിശ്വാസവും ആ റബ്ബിലുള്ള പ്രതീക്ഷയും വെച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുക. നോക്കൂ നിങ്ങൾ. അപ്പോൾ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടണമെന്നൊരു ദിവസത്തെ കൊതിക്കുന്നവർ അവരെന്ത് ചെയ്യണം? അതിനുവേണ്ടി തയ്യാറെടുക്കണം. തഫ്സീറുകളിൽ കാണാൻ കഴിയും, മൻകാന യർജൂ ലിഖാ അല്ലാഹ് ഫലിയസ്തഇദ് എന്ന് ചില തഫ്സീറുകളിൽ വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അഥവാ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കൊതിക്കുന്നവർ, ആഗ്രഹിക്കുന്നവർ അവർ അതിനുവേണ്ടി തയ്യാറെടുക്കട്ടെ. എങ്ങനെയാണ് ആ തയ്യാറെടുപ്പ്? നന്മകൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് അവരെടുക്കേണ്ടതുണ്ട് എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ അള്ള നിശ്ചയിച്ചൊരവധി വളരെ പെട്ടെന്ന് തന്നെ വന്നടുക്കും എന്നതിൽ സംശയമില്ല. അപ്പോൾ മൻ കാന യർജൂ ലിഖാ അല്ലാഹ് ഫഇന്ന അജലല്ലാഹി ലആതിൻ. ഇനി അജലുല്ലാഹ് അല്ലേ, എന്താണ് അള്ളാഹു നിശ്ചയിച്ച അവധി? പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്നു, അൽ മുദ്ദത്തുല്ലത്തി ഖദറഹ ഖദ്ദറഹ ലില്ലിഖാ. റഹ്മാനായ റബ്ബ് അടിമയുമായി കണ്ടുമുട്ടാൻ വേണ്ടി നിർണയിച്ച ഒരു സമയം, ആ ഒരു തോത്, അതെന്തായാലും വന്നെത്തുക തന്നെ ചെയ്യും. അപ്പോൾ റഹ്മാനായ റബ്ബ് നമ്മളുമായി കണ്ടുമുട്ടാൻ വെച്ച ഒരു സമയമുണ്ട്. ആ സമയം അത് വളരെ അടുത്താണ്. ലആതിൻ, ലാമു തൗക്കീദാണ്, തീർച്ചയായും അത് വരിക തന്നെ ചെയ്യും. അപ്പോൾ ആ ലാമു തൗക്കീദോടുകൂടി അള്ളാഹു അത് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹിനെ കണ്ടുമുട്ടും.
അള്ളാഹിനെ കണ്ടുമുട്ടുക എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. ആ വിശ്വാസം, ഉറപ്പ്, ഇൽമുൽ യഖീൻ നമുക്കുണ്ടാവണം. അതുകൊണ്ടല്ലേ വലത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന മനുഷ്യൻ പറഞ്ഞത്, ഇന്നി ലൊനൻതു അന്നി മുലാഖിൻ ഹിസാബിയ, ഒരു വിചാരണ കണ്ടുമുട്ടുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നൊരു പ്രതീക്ഷയോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഒരുപാട് ഹദീസുകളിൽ ഒരുപാട് ശ്രേഷ്ഠതകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും എന്നതുകൂടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കണ്ടുമുട്ടാൻ കൊതിച്ചാൽ മാത്രം പോരാ, നമ്മുടെ കർമ്മങ്ങൾ, നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ അത് നമ്മുടെ പ്രതീക്ഷ കൊണ്ട് മാത്രം പോരല്ലോ. നമ്മുടെ ഫിഅലുകൾ, നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ ഒക്കെ നന്ന നല്ലതാവണം. കാരണം അള്ളാഹു ആരാണ്? സമീആണ്, അലീമാണ്. എന്താണ് നമ്മുടെ ഉദ്ദേശശുദ്ധി, എന്താണ് നമ്മുടെ പ്രവൃത്തികൾ, എന്താണ് നമ്മുടെ വാക്കുകൾ, ഇതെല്ലാം റഹ്മാനായ റബ്ബ് കേൾക്കുന്നുണ്ട്, റഹ്മാനായ റബ്ബ് അറിയുന്നുണ്ട്. എല്ലാം അറിയുന്ന അലീമാൻ, എല്ലാം കേൾക്കുന്ന സമീആൻ. അതുകൊണ്ട് തന്നെ ആ റഹ്മാനായ റബ്ബിനെ നമ്മൾ ആ നിലക്ക് തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങളിലും ആ ഒരു നല്ല നിയ്യത്തും നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ നമുക്ക് കഴിയണം. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയാൻ, വമൻ ജാഹദ, ആരെങ്കിലും, വമൻ ഏതൊരുവനാണോ, ജാഹദ, ജാഹദ എന്ന് പറഞ്ഞാൽ ധർമ്മസമരം നടത്തി, സ്വയം സമരം ചെയ്തു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ധർമ്മസമരം നടത്തി. ഫഇന്നമ നിശ്ചയമായും അവൻ, യുജാഹിദു ലിനഫ്സിഹി, അവൻ അവനു വേണ്ടിയാണ് ആ സമരം നടത്തുന്നത്. ഇന്നല്ലാഹ ലഗനിയുൻ അനിൽ ആലമീൻ, തീർച്ചയായും, ഇന്നല്ലാഹ തീർച്ചയായും, അല്ലാഹു, ല തീർച്ചയായും, പിന്നെയും പറഞ്ഞു ലാമു തൗക്കീദ്, ഗനിയുൻ അല്ലാഹു ഗനിയാണ്, ധന്യനാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് മറ്റൊരാളുടെ ആവശ്യമില്ല, അനാശ്രയനാണ്, ധന്യനാണ് അല്ലേ, മറ്റുള്ളവരിൽ നിന്ന് മുക്തനാണ്. നോക്കൂ നിങ്ങൾ, അനിൽ ആലമീൻ ലോകരിൽ നിന്ന്, ആലം എന്ന് പറഞ്ഞാൽ ലോകം, അപ്പോൾ ആലമീൻ ലോകങ്ങൾ, സർവ്വലോകരിൽ നിന്നും എല്ലാവരിൽ നിന്നും അള്ളാഹു ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല ധന്യനാണ്, അനാശ്രയനാണ് അല്ലേ. നമുക്കറിയാം അള്ളാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ്, സ്വമദാണ് അള്ളാഹു, മറ്റൊരാളുടെ ആവശ്യം വേണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ മൂന്ന് രീതിയിൽ നമ്മളോട് ജിഹാദ് ചെയ്യുന്നുണ്ട്. ഒന്ന് ശത്രുക്കളോടാണ്. വളരെ പ്രധാനപ്പെട്ട ജിഹാദ് പിശാചിനോടുള്ള ജിഹാദാണ്. ഇബിലീസിനോടൊരു ജിഹാ ജിഹാദ് നടത്താനുണ്ട്. ഇബിലീസ് നമ്മളെ തെറ്റുകളിലേക്ക്, പിശാച് നമ്മളെ തെറ്റുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ പിടിച്ചു നിന്ന് അതിൽ നിന്നൊരു ജിഹാദ് നടത്താനുണ്ട്, ഒരു സമരം അല്ലേ. അതേപോലെ തന്നെ സ്വന്തത്തോടൊരു ജിഹാദുണ്ട്. സ്വന്തം നഫ്സ്, ആത്മാവ് നമ്മളെ ദേഹേച്ഛകൾ തോന്നിവാസത്തിലേക്ക് പ്രേരിപ്പിക്കുമ്പോൾ നമുക്കവിടെ ഒരു ജിഹാദുണ്ട്. അതേപോലെ തന്നെ ശത്രുക്കളോട് ജിഹാദുണ്ട്. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് ഈ മൂന്ന് രീതിയിലുള്ള കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും ആ കർമ്മങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്. ആ പരിശ്രമവും ആ സമരങ്ങളൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല. എന്ന് വെച്ചാൽ അള്ളാഹ്ക്ക് അതിൽ പ്രത്യേകിച്ചൊരു നേട്ടമൊന്നുമില്ല. നമ്മൾ എന്ത് നന്മ ചെയ്താലും, നമ്മൾ ഏത് തിന്മയിൽ നിന്ന് വിട്ടു നിന്നാലും, നമ്മൾ എത്ര തന്നെ നന്മകളിൽ മുന്നേറിയാലും അത് നമുക്കുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഫുസ്സിലത്തിൻ്റെ നാൽപ്പത്തി ആറിൽ പറയാൻ, മൻ ആമില സ്വാലിഹൻ ഫലി നഫ്സിഹി, ഏതൊരുവനാണോ സൽക്കർമ്മം ചെയ്യുന്നത് ഫലി നഫ്സിഹി, അത് അവന് തന്നെയുള്ളതാണ് അല്ലേ. അതുകൊണ്ട് നമ്മൾ ആ നമ്മുടെ ആരാധനയോ നമ്മുടെ സുജൂദോ നമ്മുടെ സ്വതക്കകളോ നമ്മുടെ ഉംറയോ നമ്മുടെ ഹജ്ജോ നമ്മുടെ സക്കാത്തോ നമ്മൾ ചെയ്യുന്ന നന്മകളോ ഇതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്ക് എന്തെങ്കിലും വർദ്ധിപ്പിക്കുന്നുണ്ടോ? ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പഠിപ്പിച്ചത്? അള്ളാഹു പറഞ്ഞു, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും, അല്ലേ, നിങ്ങളിൽ ആദ്യ മനുഷ്യൻ മുതൽ അവസാന മനുഷ്യൻ വരെ ജിന്നുകളും മനുഷ്യരും എല്ലാവരും കാനു അല അത്ഖാ ഖൽബി റജുലിൻ വാഹിദ്, ഒരു ഏറ്റവും നല്ല മുത്തഖീകളായി ജീവിച്ചാൽ, അല്ലെ, ലോകത്തെ ഏറ്റവും സൂക്ഷ്മതയുള്ള തഖ്വയുള്ള ഒരു മനുഷ്യൻ്റെ അതേ ക്വാളിറ്റിയിൽ ലോകത്തുള്ള എല്ലാവരുമായാലും അള്ളാഹുവിൻ്റെ അധികാരത്തിൽ ഒന്നും കൂടില്ല എന്നാണ്. മനസ്സിലായോ? നമ്മളെല്ലാവരും ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും എല്ലാ മനുഷ്യരും ആദം നബി മുതൽ അവസാന മനുഷ്യൻ വരെ, മാത്രമല്ല ജിന്നുകളും എല്ലാവരും റഹ്മാനായ റബ്ബിനെ ഇബാദത്ത് ചെയ്ത് നല്ല തഖ്വയോടെ ജീവിച്ചാലും അള്ളാഹിൻ്റെ അധികാരത്തിലൊന്നും കൂടുകയില്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ റഹ്മാനായ റബ്ബിനെ ധിക്കരിച്ച് അള്ളാഹുവിനോട് അനുസരണക്കേട് കാട്ടി തിന്മകൾ പ്രവർത്തിച്ച് അധർമ്മങ്ങൾക്ക് നേതാക്കളായി സകല മനുഷ്യർ ജീവിച്ചാലും, ആദിമ മനുഷ്യൻ മുതൽ അന്തിമ മനുഷ്യൻ വരെ, മനുഷ്യർ മാത്രമല്ല ജിന്നുകൾ വരെ എല്ലാ സൃഷ്ടികളും റബ്ബിന് എതിരായി ജീവിച്ചാലും അള്ളാഹുവിൻ്റെ അധികാരത്തിൽ ഒന്നും കുറയുകയുമില്ല. ഇന്നമാഹി അമാലുക്കും, നിങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാൻ. അത് അള്ളാഹുവിന് പ്രത്യേകിച്ചൊരു നേട്ടമുണ്ടാക്കുകയില്ല. അള്ളാഹുവിന് മറ്റുള്ളവരുടെ ആവശ്യമില്ല. ആനിൽ ആലമീൻ, ഇൻസുകളുടെ മനുഷ്യൻ്റെ ആവശ്യമില്ല, ജിന്നുകളുടെ ആവശ്യമില്ല, മലക്കുകളുടെ ഇബാദത്തിൻ്റെ ആവശ്യമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്നെല്ലാം റഹ്മാനായ റബ്ബ് മുക്തനാണ്, അനാശ്രയനാണ്. അള്ളാഹു പൂർണ്ണമായും ഇവരിൽ നിന്നെല്ലാം ധന്യനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രണ്ടായത്തുകൾ നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്ത് ചെയ്യുന്നതും നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അതേപോലെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടാൻ പ്രതീക്ഷിക്കുമ്പോൾ ആ പ്രതീക്ഷക്കൊത്തുകൊണ്ടുള്ള കർമ്മങ്ങളെ രൂപീകരിക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതലായി പഠിക്കാനും അറിയാനും അറിഞ്ഞതിനനുസരിച്ച് കർമ്മങ്ങൾ നന്മയിൽ ആക്കി തീർക്കാനും നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സുകളിൽ അടുത്ത ആയത്തുകൾ നമുക്ക് വിശദീകരിക്കാം. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.